വളരെ നിർണായകമായ ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നത്. മാറി മറിയുന്ന വോട്ടിംഗ് റിസൾട്ട് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നിങ്ങൾ അവസാനം വരെ ഓരോരുത്തർ കിട്ടിയ വോട്ട് കൃത്യമായി കാണുക. 30/4/2024 വൈകിട്ട് 4 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനൊപ്പം തന്നെ നമ്മൾ വോട്ടിംഗ് റിസൾട്ട് ഇടുന്ന എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ വിജയത്തിലേക്ക് നയിക്കുക. ഇപ്പോൾ വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. ജിൻഡോ കിട്ടിയ വോട്ട് 46,827 വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അർജുൻ തന്നെ തുടരുന്നു. 27,993 വോട്ടാണ് അർജുന് ഇതുവരെ കിട്ടിയത്. മൂന്നാം സ്ഥാനത്ത് അൻസിബ തന്നെയാണ്. 21,455 വോട്ടാണ് അൻസിബയ്ക്ക് ഇതുവരെ കിട്ടിയ. അൻസിബ മൂന്നാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്ത് അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റത്തോടു കൂടി ജാസ്മിൻ എത്തിയിരിക്കുകയാണ്. 19,900 വോട്ടാണ് ജാസ്മിന് കിട്ടിയത്. അതേപോലെ തന്നെ അഞ്ചാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ് സിജോ. 16,337 വോട്ടാണ് സിജോയ്ക്ക് ഇതുവരെ കിട്ടിയത്. അതേപോലെ തന്നെ ആറാം സ്ഥാനത്തേക്ക് അഭിഷേകും വന്നിരിക്കുകയാണ്. നേരത്തെ പുറകിലായിരുന്നു. 15,331 വോട്ടാണ് അഭിഷേക്. ഏഴാം സ്ഥാനത്തേക്ക് പുറകോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഋഷിയുടേത്. 11,450 വോട്ടാണ് ഋഷിക്ക് കിട്ടിയത്. അതേപോലെ തന്നെ നേരത്തെ ഏറ്റവും പുറകിലുള്ള നോറ ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. 10,119 വോട്ടാണ് നോറയ്ക്ക്. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായ ഒരു പുറകോട്ട് പോലാണ് ഗബ്രിയുടേത് ഇപ്പോൾ കാണുന്നത്. 9,968 വോട്ട് മാത്രമേ ഗബ്രിക്ക് കിട്ടിയുള്ളൂ. ഗബ്രിയാണ് ഏറ്റവും